നമസ്കാരം. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിവസമായ ഇന്നലെ പുതുപ്പള്ളി പള്ളിയിലെ കല്ലറയിലെത്തി ഉമ്മൻചാണ്ടിക്ക് മുന്നിൽ പ്രാർത്ഥിച്ചു നിന്ന കോടിയേരി പുത്രന്റെ മുഖം പെട്ടെന്നൊന്നും സി പി എമ്മിന്റെ ഉള്ളിൽ നിന്നും പോവില്ല. ആ കല്ലറയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് ബിനീഷ് കോടിയേരി ഉമ്മൻചാണ്ടി വിശുദ്ധൻ എന്ന് പറയുക കൂടി ചെയ്തതോടെ പിണറായി വിജയന്റെ മുഖത്ത് ഒരായിരം കടന്നൽ കൂട്ടം ഒന്നിച്ചു കുത്തിയതിനേക്കാൾ നീര് വന്നു ചുവന്നു. മരിച്ച വർഷമൊന്ന് തികയുമ്പോഴും ഉമ്മൻചാണ്ടി എന്ന ആ നല്ല മനുഷ്യന്റെ ആത്മാവ് ഓരോ നിമിഷവും പിണറായിയുടെ സ്വൈര്യം കെടുത്തുന്നുണ്ട്. പിണറായി വിജയന്റെ അഴിമതികളുടെ വേരോടിയ ഇടങ്ങളിലെല്ലാം തന്നെ കുഞ്ഞുഞ്ഞിന്റെ പേര് ചൊല്ലി കരഘോഷം മുഴക്കി ജനം പ്രതിഷേധമറിയിക്കുന്ന കാഴ്ച ഇപ്പോൾ പതിവായിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ വിഴിഞ്ഞം ഉദ്ഘാടന വേദിയിൽ പോലും പിണറായിയുടെ ശബ്ദത്തിന് മേലുയർന്നത് ഉമ്മൻചാണ്ടിക്ക് ജയ് വിളിക്കുന്ന ആരാധകരുടെ ശബ്ദമായിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ഓർമ്മ ദിവസമായ ഇന്നലെ സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് കോടിയേരിയുടെ മകൻ ബിനീഷ് കോടിയേരി പുതുപ്പള്ളിയിലെ കല്ലറയിലെത്തി തല കുമ്പിട്ട് പ്രാർത്ഥിച്ചു നിന്നതോടെ പിണറായി വിജയന്റെ പതനം പൂർത്തിയാവുകയാണ്. തങ്ങളുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ചേർത്ത് നിർത്തി ആശ്വസിപ്പിച്ചത് ഉമ്മൻചാണ്ടി മാത്രമാണ് എന്ന് ബിനീഷ് ഇന്നലെ തുറന്നടിച്ചതോടെ വിദേശയാത്രയ്ക്കായി കോടിയേരിയുടെ മൃതദേഹത്തോട് പോലും അനീതി പ്രവർത്തിച്ച പിണറായി വിജയന്റെ തല പാതാളത്തോളം താഴ്ന്നുപോയി എന്ന് തന്നെ പറയാം. പ്രതിസന്ധികളിൽ കൂടെ നിന്നയാളാണ് ഉമ്മൻചാണ്ടിയെന്നും ജയിലിൽ കിടന്നപ്പോൾ തന്നെ വിളിച്ചാശ്വസിപ്പിച്ച ഒരേയൊരു നേതാവായിരുന്നു ഉമ്മൻചാണ്ടി എന്നും പറഞ്ഞ ബിനീഷിന്റെ വാക്കുകൾ പിണറായി വിജയന്റെയും കൂട്ടരുടെയും നെഞ്ചത്തിട്ടുള്ള അടി തന്നെയാണ്. വ്യത്യസ്ത രാഷ്ട്രീയ ധ്രുവങ്ങളിൽ നിൽക്കുമ്പോഴും എത്രത്തോളം സൗഹാർദ്ദ അന്തരീക്ഷത്തിലുള്ള രാഷ്ട്രീയം സൃഷ്ടിക്കാമെന്ന് കാണിച്ചു തന്ന നേതാക്കളാണ് ഉമ്മൻചാണ്ടിയും കോടിയേരി ബാലകൃഷ്ണനും. വ്യക്തിപരമായി എത്രയേറെ ആക്രമിക്കപ്പെട്ടാലും ആക്രമിച്ചവരെ ചേർത്ത് പിടിച്ചു പോകാൻ സാധിക്കുന്ന രാഷ്ട്രീയ അന്തരീക്ഷം കാണിച്ചു തന്ന വ്യക്തികളായിരുന്നു ഉമ്മൻചാണ്ടിയും കോടിയേരി ബാലകൃഷ്ണനുമെന്ന് ബിനീഷ് കോടിയേരി പറഞ്ഞു. ജനമനസ്സുകളിൽ അടയാളപ്പെടുത്തിയ നേതാക്കളെ വിസ്മൃതിയിലേക്ക് പോകാൻ ജനങ്ങൾ സമ്മതിക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോഴും ഉമ്മൻചാണ്ടിയുടെ സ്മാരകത്തിലേക്ക് എത്തുന്ന ജനവും അദ്ദേഹത്തോടുള്ള സ്നേഹവുമെന്ന് ബിനീഷ് പറഞ്ഞു. സമാനതകളേറെയുള്ള നേതാക്കളായിരുന്നു എന്റെ അച്ഛനും ഉമ്മൻചാണ്ടി അങ്കിളും. വ്യക്തിപരമായി ആക്രമിക്കപ്പെട്ടപ്പോഴും ആക്രമികളെ ചേർത്ത് നിർത്തിയ ആളുകളായിരുന്നു ഇരുവരും. ഉമ്മൻചാണ്ടി അങ്കിളിന്റെ കുടുംബം തങ്ങളുടെ കുടുംബവുമായി അത്രയേറെ ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അത് അച്ഛനും ഉമ്മൻചാണ്ടി അങ്കിളും തമ്മിലുള്ള വലിയൊരു അടുപ്പത്തിന്റെ ബന്ധമാണ്. രണ്ടുപേരുടെയും ജീവിതം നോക്കുമ്പോൾ അത്രയേറെ വ്യക്തിപരമായി ആക്രമിക്കപ്പെട്ട രണ്ട് നേതാക്കളാണവർ. വ്യക്തിപരമായി ആക്രമണങ്ങൾ നേരിടുമ്പോഴും ആക്രമിക്കുന്നവരോട് വളരെ സൗഹാർദ്ദപരമായ അന്തരീക്ഷം കാത്തു സൂക്ഷിക്കുകയും ചിരിയിലൂടെ അവരെ കൂടി ചേർത്ത് നിർത്തുകയും ചെയ്ത രണ്ട് നേതാക്കളായിരുന്നു രണ്ടുപേരും. ആളുകൾ മനസ്സിലാക്കപ്പെടേണ്ട രണ്ട് ജീവിതങ്ങളാണ് ഇരുവരുടെയുമെന്നും ബിനീഷ് കോടിയേരി പറഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ കുടുംബവുമായി നിരന്തരം ബന്ധം പുലർത്തുന്നുണ്ട് എന്ന് പറഞ്ഞ ബിനീഷ് ചാണ്ടി ഉമ്മനുമായി സൗഹൃദവും അത്തരത്തിൽ തന്നെയാണ് എന്നും പറഞ്ഞു. കേരളവും മലയാളിയും ഉള്ളിടത്തോളം കാലം ഉമ്മൻചാണ്ടി ഓർമ്മിക്കപ്പെടുമെന്നും ബിനീഷ് കോടിയേരി പറഞ്ഞു. രാഷ്ട്രീയ നിലപാടുകൾ കൃത്യമായി പറഞ്ഞു പോകുകയും അതോടൊപ്പം ഏറ്റവും നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കാൻ പറ്റുകയും ചെയ്തിട്ടുള്ള നേതാക്കളാണ് കോടിയേരി ബാലകൃഷ്ണനും ഉമ്മൻചാണ്ടിയും. അത്തരത്തിലുള്ള രാഷ്ട്രീയ അന്തരീക്ഷമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉമ്മൻചാണ്ടിയെ ചേർത്ത് പിടിച്ചുള്ള ബിനീഷിന്റെ പ്രഖ്യാപനങ്ങൾ സി പി എമ്മിനുള്ള കുത്ത് തന്നെയാണ്. ജയിലിൽ കിടന്നപ്പോൾ പാർട്ടി തന്നോട് കാണിച്ച അവഗണന കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് ബിനീഷ് ഇപ്പോൾ. ബിനീഷിന്റെ വിഷയം വന്നപ്പോഴാണ് കോടിയേരി പാർട്ടി സെക്രട്ടറി സ്ഥാനം രാജിവെച്ചത്. രാജിവെപ്പിക്കുകയായിരുന്നു പിണറായിയും സംഘവും. ബിനീഷിനു വേണ്ടി പാർട്ടിയോ താനോ ഇടപെടില്ല എന്നും തെറ്റുകാരനല്ലെങ്കിൽ അത് അവൻ തന്നെ തെളിയിക്കട്ടെ എന്നുമായിരുന്നു കോടിയേരി അന്ന് പറഞ്ഞത്. നേതാക്കളുടെ മക്കൾ കാണിച്ചു കൂട്ടുന്ന പ്രശ്നങ്ങളെ താങ്ങാൻ പാർട്ടിക്ക് പറ്റില്ല എന്ന് പിണറായി കടുപ്പിച്ചു പറഞ്ഞതോടെയാണ് ബിനീഷിനെ അന്ന് കോടിയേരി തള്ളിപ്പറഞ്ഞത്. എന്നാൽ ഇന്നിപ്പോൾ വീണ വിജയൻ സകലമാന അഴിമതികൾ കാണിച്ചിട്ടും മാസപ്പടി വാങ്ങിയിട്ടും അതും പിണറായി വിജയന്റെ പ്രിവിലേജ് ഉപയോഗിച്ച് അഴിമതി നടത്തിയിട്ടും പിണറായിക്ക് രാജിവെക്കേണ്ട, പാർട്ടിക്ക് രാജിവെപ്പിക്കുകയും വേണ്ട. വീണയുടെ കേസ് ഒതുക്കാൻ പാർട്ടി ഒന്നാകെയാണ് പിണറായിയുടെ മകളെ സംരക്ഷിക്കാനായി മുന്നോട്ടിറങ്ങിയത്. ഈ സാഹചര്യത്തിൽ ബിനീഷിന്റെ ഇത്തരം പ്രഖ്യാപനങ്ങൾ സി പി എമ്മിനെ വല്ലാതെ തന്നെ കുത്തി നോവിക്കുന്നുണ്ട്.